ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ നിരന്തരമായിട്ട് കന്നുകളെ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു 2-3 ആളുകൾ ഇങ്ങനെ ചോദിക്കണ കേട്ടു, വീട്ടിലെ തൊഴുത്തിൻ്റെ അല്ലെങ്കിൽ ആലയുടെ ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. എന്തുകൊണ്ട് ചെയ്യൂല, നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ ചെയ്യാതിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് നമ്മളെ വീട്ടിലത്തെ തൊഴുത്തില്ലേ, തൊഴുത്തിൻ്റെ വീഡിയോ ആണ്. അതായത് കംപ്ലീറ്റ് Thozhuth എന്തൊക്കെ ഏതൊക്കെയാണ് അവിടെ ഉള്ളത്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു വീഡിയോ കേട്ടോ. അല്ലാതെ ഇതിൽ കന്നിൻ്റെതൊന്നുമില്ല.
വീട്ടിക്ക് കയറി വരും.
വരുമ്പോഴേ വലത് സൈഡിലായിട്ടാണ് നമ്മൾ Thozhuth സ്ഥിതി ചെയ്യുന്നത്. സിറ്റൗട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണുന്ന രീതിയിൽ ആ ഒരു കയറി വരുന്ന ആ ഭാഗത്ത് തന്നെയാണ്. അതെന്താണ് അവിടെ കൊടുത്തതെന്ന് വെച്ചാൽ കച്ചവടക്കാരൊക്കെ വരുമ്പോൾ അടുക്കള ഭാഗത്തൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ടും പിന്നെ ഈ ഒരു തൊടുവിൽ കന്നുകളൊക്കെ കെട്ടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സ്ഥാനം എന്നുള്ള നിലക്കും സ്ഥാനം നോക്കിയിട്ട് തന്നെ കയറ്റിയൊരു തൊഴുത്താണത്. പുറം ഭാഗം അതാ ഇങ്ങനെയാണ് കേട്ടോ. കയറി വരുന്ന സമയത്ത് ഇങ്ങനെയാണ് കാണുക. ബാക്കിൽ ഇങ്ങനെ കന്നാളെ കയറ്റാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചാണകക്കുഴീൻ്റെ അടുത്ത് തന്നെ കേട്ടോ.
Kannukal വഴുക്കി പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് റഫായിട്ടാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ തൊഴുത്തിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഇങ്ങനെയാണ് കാഴ്ച കേട്ടോ. പിന്നെ 3 കന്നുകളെ ഒരു സൈഡിലും രണ്ടെണ്ണത്തിനെ അപ്പുറത്തുമായിട്ട് കെട്ടാൻ പറ്റുന്ന രീതിയിൽ 5 കന്നുകളെ കെട്ടാൻ പാകത്തിനുള്ള തൊഴുത്താണത്.
പിന്നെ ഇവിടെ കണ്ടോ, 3 കന്നുകളെ ഒരേ സമയം നമുക്ക് കെട്ടാൻ പറ്റും. അങ്ങനെയാണ് ഇത്. പിന്നെ ഒന്നാ മാറ്റി കൊടുത്താൽ അവിടെ നമ്മളെ മൂരിയുണ്ട് കേട്ടോ, നമ്മൾ പൂട്ടീനെ ആ ഒരു മൂരിയുണ്ട്. പിന്നെ തൊഴുത്തിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അത് എന്തിൻ്റെതാണ് എനിക്കറിയില്ല, പോത്താണോ എന്താ ഒന്നും അറിയില്ല. അതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ താഴെ വിരിച്ചിട്ടുള്ളത് പാത്തിയാണ്, പനൻ്റെയൊക്കെ പാത്തിയാണ് കേട്ടോ. നല്ല മൂപ്പുള്ള പനൻ്റെ പാത്തിയാണ് തോന്നുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അത് പൊക്കിയിട്ടും അതിൻ്റെ അടിയത്തെ ചാണകമൊക്കെ കളയണ കാണാം. അപ്പോൾ അതിൻ്റെ അടിയിൽ സിമെൻറ്റ് ഇട്ടിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു കന്നാളെ കെട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, തലയൊക്കെ ഇടാൻ ഇങ്ങനെ വെക്കണ, അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അത് നല്ല കാതലുള്ള മരമാണ്. കാരണം ചാണകവും മൂത്രമൊക്കെ ആവണോണ്ട് തന്നെ കേൾക്കുമ്പോഴൊക്കെ വേഗം ചെതൽ വന്നുങ്ങാണ്ടൊക്കെ കേടരാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല കാതലുള്ള മരം തന്നെയാണ്. പിന്നെ മുകളിൽ കുറച്ച് മരത്തിൻ്റെ ഇതൊക്കെ ബാലൻസ് വന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു കുപ്പിയിൽ എന്തോ കെട്ടി തൂക്കിയിട്ടുണ്ട്, അതെനിക്ക് എന്താ അറിയില്ല. അതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാവും. പിന്നെ മൂലൊക്കെ ഉപ്പിങ്ങനെ അത് കുത്തിച്ചാരി വെച്ചിരിക്കണത് ഇത് കുറുന്തോട്ടിൻ്റെ ആണ് തോന്നുന്നത്. അതിൻ്റെ ചൂലാണ്, ചാണകം കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതൊന്നും അങ്ങോട്ട് പയങ്ങുമ്പോൾ അതിമത്തെ ഇലയൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ അത് ചാണകമൊക്കെ കളയാൻ സുഖമാണ്. പിന്നെ ഇത് മറ്റേ തെങ്ങിൻ്റെ പട്ടല്ലേ, അതിൻ്റെ ആ ഒരു തെങ്ങുമ്മ നിൽക്കുന്ന ഭാഗമല്ലേ, തലൻ്റെ ഭാഗം, ആ ഒരു ഭാഗമാണ് കേട്ടോ. അതൊന്ന് ചെത്തിയൊരു കൈക്കോട്ട് പോലെ ആക്കിയിരിക്കണ്. ഇതുകൊണ്ടാണ് ചാണകം ഇങ്ങനെ തോണ്ടിക്കളയൽ. പിന്നെ കുറ്റിച്ചൂലുണ്ട്, അത് വെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ട് അടിച്ചു വരാൻ പറ്റിയ തരത്തിലുള്ള കുറ്റിച്ചൂലാണ്. ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരു വലിയ മൂർച്ചയില്ലാത്തൊരു കൈക്കോട്ടും ഉണ്ടാവലുണ്ട്, അത് ഞാൻ ഇവിടെ കാണുന്നില്ല. അതും ഈ ചാണകമൊക്കെ ഒന്ന് കൊത്തി ഇളക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്താ ഒരു ഭാഗത്ത് ഇങ്ങനെ മരം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ഷീറ്റ് വെച്ച് മറിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. മുകളിലൊക്കെ ഓടാണ് കേട്ടോ.
അങ്ങനെയാണ് തൊഴുത്തിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ. പിന്നെ ഞാൻ ആ കന്നാളൊക്കെ തലറിന് ആ ഭാഗത്ത് കൂടെ നിന്നുങ്ങാണ്ട് തല ഇട്ടെടുത്തതാണ്. അപ്പോൾ കന്നാക്കി നമ്മളെയൊക്കെ കാണും ഇങ്ങനെ ഇക്കാരം ഞങ്ങളിവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോഴൊക്കെ കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ സിറ്റൗട്ട് ശരിക്ക് കാണില്ല എനിക്ക്. അപ്പോൾ സിറ്റൗട്ടിൽ ഇരുന്ന് കണ്ട് നമുക്ക് തൊഴുത്തേക്ക് നോക്കാനും കന്നാളെ കാണാനൊക്കെ നല്ല സൗകര്യമാണ്. പടിഞ്ഞാറിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ Thozhuth നിൽക്കുന്നത് കേട്ടോ. കന്നാളെ മുഖം വരെ പടിഞ്ഞാറ്റക്കാണ്. പിന്നെ താഴത്ത് കുറേ കയറുണ്ട്. പിന്നെ Thozhuth ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. ഞാൻ പുല്ലൊക്കെ കഴിഞ്ഞ് വൈക്കോലൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പോൾ ശരിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ കന്നാൾക്ക് കൊടുക്കണ ബക്കറ്റും ഇതൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് പുല്ലരീണ അരിവാളാണ്, അതിവിടെ തൊഴുത്ത് തന്നെ ഉണ്ട്. ഒന്ന് അതിൻ്റെ ഇറയിൽ ഇങ്ങനെ തിരികെ വെച്ചിട്ടുണ്ട്. ഇതിവിടെ താഴത്തുണ്ടായിരുന്നതാണ്. പിന്നെ ഇത് ഇന്ന് വന്നൊരു കന്നുണ്ടായിരുന്നു, അതിൻ്റെ വാല് നന്നാക്കിയപ്പോൾ മുറിഞ്ഞതാണ്, ഒരു മുറിഞ്ഞ കത്രിക. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെയാണ് പുല്ലും വൈക്കോലൊക്കെ വെക്കുക. പിന്നെ അതാ ചെമ്പുണ്ട്, രണ്ട് ചെമ്പുണ്ട്, ഒരു ബക്കറ്റുണ്ട്. ഇതിലാണ് നമ്മൾ വെള്ളം കൊടുക്കുന്നതും മുതിര കൊടുക്കുന്നതൊക്കെ കേട്ടോ. ഈ ഭാഗത്താണ് വൈക്കോലൊക്കെ വരിക. ഇവിടെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടില്ലായിരുന്നോ കന്നാളെ തൊളിച്ചാനൊക്കെ ഉപയോഗിക്കണ മുടുങ്കോലുവടി അത്. പിന്നെ ഇവിടെ ഗുളിക ഉണ്ട്, അതൊക്കെ കന്നാൾക്ക് കൊടുക്കണ തന്നെയാവും. ഇത് പിന്നെ ഇറക്കി കെട്ടിയതാട്ടോ. ഇറക്കി കെട്ടിയിട്ട് ഉള്ളിൽ പിന്നെ ഷീറ്റൊക്കെ വെച്ചുങ്ങാണ്ടേ ഇതില്ലേ പെട്ടിൻ്റെ ഒക്കെ ആ സാധനം വെച്ച് കാർഡ്ബോർഡ് എന്താ അതിന് പറയാ, അത് കാർഡ്ബോർഡല്ല, എനിക്ക് ആ പേര് കിട്ടണില്ല. ആ പെട്ടിൻ്റെ സാധനമൊക്കെ വെച്ചിട്ട് അങ്ങനെ പുറത്ത് ഷീറ്റ് ഇട്ടേക്കാണ്. പിന്നെ ഇത് കിലായി മരുന്നും വെള്ളമൊക്കെ കൊടുക്കാനുള്ള ആ സാധനം. സാധാരണ ഇത് മുളം കുറ്റി കൊണ്ട് ഉണ്ടാവലുണ്ട്, നമ്മളിതിപ്പോൾ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആണ്, ഉപയോഗിക്കണ വേറെയാണ്. ഇത് ഉപയോഗിക്കാത്തത് ഇവിടെ ഇങ്ങനെ തിരികെ വെച്ചേക്കാണ്. പിന്നെ ഇവിടെ കുറച്ച് ചിരട്ടയൊക്കെ ഉണ്ട്, ഞാനത് എടുത്ത് നോക്കിയിട്ടില്ല, ഞാൻ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കണാവും അത്ര കാര്യങ്ങൾ. പിന്നെ ഈ വേറൊരു കിലായിൻ്റെ അടുത്ത് തന്നെ ചന്ദ്രിക സോപ്പുണ്ട്, അത് കന്നാളെ കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇവിടെയാണ് നമ്മൾ വൈക്കോലൊക്കെ വെക്കൽ. വൈക്കോലിപ്പോൾ ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്, കുറച്ച് കെട്ട അവിടെ ബാക്കിലുണ്ട്. സാധാരണ ഇവിടെ ഫുള്ളായിട്ട് വൈക്കോലുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ പെട്ടിൻ്റെയൊക്കെ ആ ഒരു ചട്ടല്ലേ അതൊക്കെ അടിയിൽ വെച്ചിട്ടാണ് പിന്നെ വൈക്കോൽ വെക്കൽ. മുകളിലും തന്നെ ഇതേപോലെ ഇവിടെ ഇറക്കി കെട്ടിയതാണ്. ഇവിടെ ആദ്യം ഇങ്ങനെ കുറച്ച് ഭാഗം ഇറക്കി കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേപോലെ ഇവിടെ പടുത്തിട്ടില്ലായിരുന്നു. പാലിയാക്കാൻ്റെ തൊടുവിൽ കല്ല് കെട്ടണ സമയത്ത് അവിടുന്ന് കല്ലൊടുന്നിട്ട് ഉപ്പിയും ഫാനൊക്കെ കൂടിയിട്ട് തന്നെ കെട്ടിയതാണ്. തൊഴുത്തിൻ്റെ ഒരു സൈഡിൽ തന്നെ അപ്പോൾ വൈക്കോലൊക്കെ വെക്കാനുള്ള സാധനമുണ്ട്. പിന്നെ ഇത് ഒരു മറ്റേ സൈഡാട്ടോ, നമ്മളെ കയറി വരുന്ന ഭാഗമല്ലേ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. ഇതാ വൈക്കോലൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗമായിട്ട് വരും. പിന്നെ ഇവിടെ തന്നെയാണ് നമ്മൾ കന്നാളൊക്കെ കൊടുന്നാൽ കെട്ടാനൊക്കെ ഉപയോഗിക്കുക. ഈ ഒരു പോസ്റ്റ് പോലത്തെ സാധനം കണ്ടില്ലേ, ആ ഒരു കുറ്റിമേട്ടോ നമ്മൾ കെട്ടുന്ന പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, ഞാൻ വീഡിയോ ചെയ്യുക. ഇത് ബാക്ക് ഭാഗമാണ്. അവിടെ നേർത്തിയൊരു ഷീറ്റ് കെട്ടിയിരിക്കണത്. അതെന്താ വെച്ചാൽ ചാണകക്കുഴിക്ക് വെള്ളം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വലിവ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഇവിടെ ഉള്ളൊരു മഞ്ചയാണ് കേട്ടോ, തൊഴുത്തിലുള്ളൊരു മഞ്ചയാണ്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല പഴക്കമുള്ളൊരു മഞ്ചയാണ്. അപ്പം നമുക്കത് തുറന്ന് നോക്കാം. അത് തുറക്കുമ്പോൾ ദാ ഇതുപോലെ കുറേ കയറും കുറേ സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല മരത്തിൻ്റെ ഒരു മഞ്ചയാണ്, ഇത് തറവാട്ടിലുണ്ടായിരുന്നതാട്ടോ. നല്ല പഴക്കമുണ്ട്. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ സാധനങ്ങളൊക്കെ വെക്കണത്, ഞാൻ കാണിച്ചു തരാം. കുറേ കയറാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ കന്നാളെ കൊണ്ടുവരുമ്പോൾ ഉള്ളതും കൊണ്ടുപോകുമ്പോൾ ഉള്ളതും പിന്നെ ഇവിടുന്ന് മാറ്റി കെട്ടണത് അങ്ങനത്തെയൊക്കെ. പിന്നെ പല കയറിനും പല പേരുണ്ട്. പിന്നെ
ഒക്കെ നമ്മൾ വീഡിയോയിൽ ചെയ്യണത് തന്നെയാണ്. പിന്നെ ഇവിടെ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ അത് തവിടോ എന്താ അറിയില്ല അതിൻ്റെ പേര്, കന്നാൾക്ക് കലക്കി കൊടുക്കണത്. പിന്നെ ആ സാൻഡ് പേപ്പറില്ല, കൊമ്പൊക്കെ നന്നാക്കണ അങ്ങനത്തത്. പിന്നെ ഇവിടെ കുറച്ച് മരുന്നാൾ കാണുന്നുണ്ട്. പിന്നെ ഇതിലിങ്ങനെ വരുമ്പോൾ കുറേ കുപ്പികളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കുപ്പി കാണുന്നുണ്ട്. അതിലെന്തൊക്കെയാ സാധനമുണ്ട് നമുക്ക് നോക്കി നോക്കാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടിട്ട് എനിക്ക് ചെയിനൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, അതവിടെ നിൽക്കട്ടെ. പിന്നെ അതാ അരിഷ്ടമുണ്ട്. അരിഷ്ടമാണോ കഷായമാണോ എനിക്കറിയില്ല, എന്തായാലും അങ്ങനത്തെ ഒരു സാധനം ഉണ്ട്. പിന്നെ വേറെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വരുന്ന ഇതൊക്കെ കയറാൾ, പല കളറിലുള്ള കയറുകൾ. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഫോൺ ഇവിടെ വെക്കട്ടെ കേട്ടോ. ഇത് തുറക്കുമ്പോൾ ഇതിലെന്താ നോക്കാം. ഞാൻ ഫോൺ വെച്ചേക്കാണ് കേട്ടോ, മറ്റേത് തുറക്കലും വീഡിയോ എടുക്കലും കൂടെ നടക്കൂലല്ലോ. ഇതിൽ ഇങ്ങനത്തെ കുറേ ചെയിന് സംഭവങ്ങളാണ് വരുന്നത്. പിന്നെ ചെയിനിൻ്റെ ആ ഒരു കുളത്തൊക്കെ വരുന്നുണ്ട്. കുറേയൊക്കെ ഉപയോഗിക്കാത്തതായതുകൊണ്ട് തന്നെ മാറാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പഴയതാ തോന്നുന്നു. പിന്നെ ഇങ്ങനെ ഒരു കുടമണി ഉണ്ട്. അത് ചില കന്നാളെ കഴുത്തിലോ കെട്ടലുണ്ട്. പിന്നെ ഇങ്ങനെ വലുതിനെയും പൂട്ടണേൻ്റെ ഒന്നും കഴുത്തിൽ കെട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഈ ഒരു സാധനം കേട്ടോ. ഇത് കുറേ മുന്നേ എനിക്ക് കണ്ടത് ഓർമ്മയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം ഇങ്ങനെ ഒരു കുടമണി ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലുള്ളത്. ഇനി ഞാനത് അടച്ചിട്ട് അതിക്ക് തന്നെ വെക്കട്ടെ. അപ്പോൾ ഇതാണ് ആ ഒരു മഞ്ചട്ടോ. ആ മഞ്ചൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനൊരു പഴയൊരു ഡോറ് കെട്ടി തൂക്കിയിരിക്കണ്. പിന്നെ ചുറ്റോറ് നമ്മൾ വല ഇടും ചെയ്തിരിക്കണ്. എന്താ വെച്ചാൽ കോഴിക്കളുണ്ട് ഉമ്മാക്ക്, കോഴിക്കൾ പുല്ലൂട്ടിക്കൊക്കെ കയറിങ്ങാണ്ട് അത് പണിയൊരുക്കും പറഞ്ഞുങ്ങാണ്ടാണ് അങ്ങനെ ഇതാക്കണത്. പുല്ലിലൊക്കെ കോഴിക്കാട്ടുണ്ടെങ്കിലേ കന്നാളാ പുല്ല് തിന്നാൽ ചിലപ്പം വയറിളകുന്നു അങ്ങനെയൊക്കെ കേട്ടിക്കണ് ഞാൻ. പിന്നെ ഇവിടെ കല്ലുണ്ട് കേട്ടോ, വെള്ളാരം കല്ലാണ്. ഇത് കത്തിയും അരിവാളൊക്കെ മൂർച്ചം കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ ഇവിടെ വേസ്റ്റ് ഇടുന്നൊരു ചെറിയൊരു പാത്രങ്ങളുണ്ട്. ഇത് കന്നാളെ കുളിപ്പിക്കണ ബൈക്കിൻ്റെയൊക്കെ സീറ്റ് കവറാണ്. അപ്പോൾ തൊഴുത്തിലുള്ളതെല്ലാം ഞാൻ അരിച്ച് പൊറുക്കി കാണിച്ച് തന്നിക്കണ്. നിങ്ങൾ വിചാരിച്ച വീഡിയോ ആയി എന്ന് വിശ്വസിക്കണ്. പുതിയൊരു കന്നെത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാളയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.